Namaste. The local economy business ക്ലബിലേക്ക് ഏവർക്കും സ്വാഗതം. കസ്റ്റമറിൻ്റെ സ്വഭാവം മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് വളരെ വേഗത്തിൽ സെയിൽസ് ക്ലോസ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ കസ്റ്റമറിൻ്റെ സ്വഭാവം മനസ്സിലാക്കുവാൻ എന്തെങ്കിലും ഫോർമുലയുണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. കസ്റ്റമറുടെ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ഫോർമുലയാണ് പെപ്കോ. പെപ്കോ എന്ന് പറയുന്ന അഞ്ചക്ഷരം P E P C O. ഈ അഞ്ച് അക്ഷരങ്ങൾ അഞ്ച് പക്ഷികളെ സൂചിപ്പിക്കുന്നു. ഈ അഞ്ച് പക്ഷികളുടെ സ്വഭാവമുള്ള ആൾക്കാരാണ് ഭൂരിഭാഗം ആൾക്കാരും, അല്ലെങ്കിൽ എൺപത് ശതമാനം ആൾക്കാരും ഈ പെപ്കോ എന്ന് പറയുന്ന ആ ഫോർമുലയ്ക്കകത്ത് ഒതുങ്ങി നിൽക്കുന്ന ആൾക്കാരാണ്. നമുക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിൽ പി, ആദ്യത്തെ പി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിജിയോണാണ്. അതായത് പ്രാവുകൾ, മാടപ്രാവുകൾ. മാടപ്രാവിൻ്റെ സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും ഇവർ. ഇവർ ജീവിക്കുന്നത് തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. തൻ്റെ കുടുംബാംഗങ്ങളെ ശ്രദ്ധിക്കാതെ, തൻ്റെ കുടുംബത്തിനെ നോക്കാതെ, തന്നെ നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. മോഹൻലാലിൻ്റെ ബാലേട്ടൻ എന്നുള്ള സിനിമ അറിയാമല്ലോ. ആ സിനിമയിലെ ബാലേട്ടനെ പോലെ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ആൾക്കാരാണ് ഈ പ്രാവുകൾ. ഇങ്ങനെ ഇരുപത് ശതമാനം ആൾക്കാരുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. പൊതുവെ ഇവർ പ്രോഡക്റ്റുകൾ വാങ്ങുന്നത് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇവർക്ക് വേണ്ടിയിട്ട് ഒന്നും വാങ്ങാൻ അവർ താല്പര്യപ്പെടാറില്ല. പക്ഷേ സഹായമാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. എന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും. ഉദാഹരണമായിട്ട് അമ്പിളി അമ്മാവനെ പിടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞാൽ ഇപ്പോൾ പിടിക്കാമെന്ന് പറഞ്ഞ് ഇവർ പോകും. പിന്നീട് അവരെ മഷിയിട്ട് നോക്കിയാൽ കാണില്ല. അങ്ങനൊരു പ്രശ്നം കൂടി അവർക്കുണ്ട്. എല്ലാം ഏറ്റെടുക്കും, ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ആ പരിസരത്തേ വരില്ല. നാണക്കേട് കാരണമാണത്. ഇങ്ങനെയുള്ള ആൾക്കാരെ സെയിൽസ് ക്ലോസ് ചെയ്യാൻ കുറച്ച് എളുപ്പമാണ്. മറ്റുള്ളവർക്ക് ഗുണമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വളരെ പെട്ടെന്ന് തന്നെ സാധനം വാങ്ങിക്കാറുണ്ട്. ഇനിയും ബാക്കി അങ്ങോട്ട് ചില അക്ഷരങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള സ്വഭാവക്കാർ വീണ്ടുമുണ്ട്. നമുക്ക് അത് വേറൊരു ദിവസം നമുക്കത് കാണാം. അതുവരെ നമസ്തേ, thank you.